സൗദിയിൽ നാളെ മുതൽ ശീതകാലത്തിന് തുടക്കമാകും. ഇതിന് മുന്നോടിയായി തണുത്ത കാറ്റ് സൗദിയിലേക്ക് പ്രവേശിക്കും. സൗദി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റേതാണ് അറിയിപ്പ്. വരും ദിവസങ്ങളിൽ സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ മഴ കനക്കുമെന്നും മുന്നറിയിപ്പിലുണ്ട്. ആരോഗ്യപ്രയാസം തടയാൻ പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാനും നിർദ്ദേശമുണ്ട്.
സൗദി പതിയെ തണുപ്പിലേക്ക് വഴിമാറുകയാണ്. ഡിസംബർ ഒന്ന് അഥവാ തിങ്കളാഴ്ച മുതൽ രാജ്യത്ത് ശീതകാലത്തിന് ആരംഭമാകും. നിലവിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ താപനില കുറഞ്ഞ സ്ഥിതിയാണുള്ളത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മഴ തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മക്ക, മദീന, ഹായിൽ എന്നിവിടങ്ങളിലെ നിലവിലെ മഴ ശക്തമാവാനും സാധ്യതയുണ്ട്. ജീസാൻ, അസീർ, അൽബഹ തുടങ്ങിയ പ്രദേശങ്ങളിൽ മഴക്കൊപ്പം ഇടിയും ആലിപ്പഴ വർഷവുമെത്തും. ശക്തമായ കാറ്റ്, മൂടൽമഞ്ഞ് എന്നിവയും ഇവിടങ്ങളിൽ പ്രതീക്ഷിക്കാം. മക്ക, മദീന, ഹായിൽ, തബൂക്ക്, അൽജൌഫ് പ്രദേശങ്ങളിൽ പൊടിക്കാറ്റിനുള്ള സാധ്യതയുള്ളതിനാൽ ഡ്രൈവർമാർ പ്രത്യേക ശ്രദ്ധയോടെ വാഹനമോടിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ മൂലം പ്രയാസമനുഭവിക്കുന്ന പ്രവാസികളടക്കമുള്ള ആളുകൾ മാസ്ക് ധരിക്കാനും പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. മഴ കനക്കുന്നതോടുകൂടി റിയാദിലടക്കം വരും ദിവസങ്ങളിൽ തണുപ്പേറും. Vishal Cherpulassery, media one, Riyadh.